അയ്യപ്പനെ മോഷ്ടിക്കാൻ ശ്രമിച്ചവർക്ക് വോട്ടില്ല എന്ന ക്യാമ്പയിൻ അയ്യപ്പ ഭക്തർ ആരംഭിച്ചു കഴിഞ്ഞു. എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞാലും ഏത് ആഗോള അയ്യപ്പ സംഗമം നടത്തി വോട്ട് പിടിക്കാൻ ശ്രമിച്ചാലും അയ്യപ്പ ദ്രോഹികളാണ് എന്നതിന് അടിവരയിടുകയാണ് ഈ സംഭവങ്ങൾ. അയ്യപ്പ സംഗമം നടത്തിയത് പോലും അയ്യപ്പ ദ്രോഹത്തിന്റെ ഭാഗമായിരുന്നു. sabarimala യിൽ യുവതികളെ ഇടിച്ചു കയറ്റാൻ നിയമവിരുദ്ധമായി ശ്രമിച്ചവർ തന്നെ അയ്യപ്പന്റെ പേരിൽ പേരെടുക്കാൻ ശ്രമിച്ചപ്പോൾ അയ്യപ്പൻ പണി കൊടുത്ത് ഓരോരുത്തരായി ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുകയാണ്. അടുത്തത് ആര് എന്ന ചോദ്യം സി പി എമ്മിനെ വെള്ളം കുടിപ്പിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന നിലയിലാണ് പത്മകുമാർ ജയിലിലായത്. അങ്ങനെയെങ്കിൽ ദേവസ്വം ബോർഡിന്റെ മന്ത്രി എന്ന നിലയിൽ ആ സമയത്ത് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ജയിലിലാവില്ലേ? പ്രസക്തമായ ചോദ്യമാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ സ്വർണ്ണക്കൊള്ള അവിടെ അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇത് തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് പ്രശാന്ത് ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ, വി എൻ വാസവൻ ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോൾ ഒരു തവണ വ്യാജമായി സ്വർണം പൂശിയ ഈ ദ്വാരപാലക വിഗ്രഹം ചെന്നൈയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു വീണ്ടും പൂശാൻ. അതും അന്വേഷിക്കേണ്ടി വരും. അപ്പോൾ പി എസ് പ്രസിഡന്റിനും ബന്ധമുണ്ടാവാം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ബന്ധമുണ്ടാവാം. എന്ന് വെച്ചാൽ പി എസ് പ്രശാന്തും കടകംപള്ളി സുരേന്ദ്രനും വി എൻ വാസവനും പോലും ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ പെട്ടെന്ന് വരാം. സി പി എമ്മിന് ഉറക്കം കെടുത്തുന്നു. ഇതിങ്ങനെ തന്നെ ചർച്ചയായി തുടരുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ സി പി എമ്മിന് വെള്ളം കുടിപ്പിക്കും. അവിടെയാണ് ഒരു സംശയം ഉണ്ടാവുന്നത്. വലിയ കള്ളനായതുകൊണ്ട്, ആട്ടും തോലിട്ട് ചെന്നായി ആയതുകൊണ്ടാണോ പത്മകുമാർ അറസ്റ്റിലായത്, അതോ ഇത് എല്ലാം ഒത്തുതീർക്കാനുള്ള ഒരു അട്ടിമറി ശ്രമത്തിന്റെ ഭാഗമാണോ? സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ പരിഗണിക്കണം. പത്മകുമാർ സി പി എമ്മിന്റെ പൊതു നിലപാടിൽ നിന്നും വ്യത്യസ്തമായ നിലപാടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ യുവതി പ്രവേശന വിഷയത്തിൽ എടുത്തത്. അവിടെ യുവതികളെ പ്രവേശിപ്പിക്കേണ്ട എന്ന നിലപാടായിരുന്നു പത്മകുമാറിന്റേത്. പ്രക്ഷോഭത്തെ പിന്തുണയ്ക്കുകയും പ്രക്ഷോഭം നയിക്കാൻ എത്തിയവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും സർക്കാരുമായി ഉടക്കുകയും ചെയ്തു. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് വാസുവിനെ ദേവസ്വം കമ്മീഷനായി നിയോഗിച്ചുകൊണ്ട് പത്മകുമാറിനെ മറികടന്നുകൊണ്ട് യുവതികളെ എങ്ങനെയെങ്കിലും സന്നിധാനത്ത് കയറ്റാൻ പിണറായിയുടെ സർക്കാർ ശ്രമിച്ചത്. അന്ന് പ്രസിഡന്റായ പത്മകുമാറിനേക്കാൾ ശക്തൻ പിണറായിയുടെ സ്വന്തമായ കമ്മീഷണർ വാസുവായിരുന്നു. ഈ വാസുവും പത്മകുമാറും തമ്മിലുള്ള ഉടക്ക് അന്ന് തന്നെ തുടങ്ങിയതാണ്.